Hello friends, Angel Aviary-യുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിലെ വിഷയം ഫിഷർ ലവ് ബേഡ്സിൻ്റെ quality എങ്ങനെ genetics ഉപയോഗിച്ച് ഇമ്പ്രൂവ് ചെയ്യാം എന്ന് വളരെ സിമ്പിളായിട്ട് പറയുന്നൊരു വീഡിയോ ആണ്. ആദ്യമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ quality എന്നാൽ എന്ത്? ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഈ കാണുന്ന ബേഡുകൾ, ഇതൊരു ലുട്ടിനോ ഫിഷർ ഒപ്പലൈൻ, അതിൻ്റെ കൂടെ പാസ്റ്റൽ സ്പ്ലിറ്റിനോ ഒപ്പലൈനാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ്, അതിൻ്റെ മാർക്കിങ്, ക്ലിയർ ഹെഡ്, അതെല്ലാം ബ്രൈറ്റ് കളർ, ക്ലീൻ ഹെഡ്, ഇതൊക്കെ ഒപ്പലൈൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇങ്ങനെയുള്ള ഒപ്പലൈൻസിനെ ഇട്ടാൽ മാത്രമേ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് നല്ല ക്വാളിറ്റിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ചിക്സ് കിട്ടുള്ളൂ നമുക്ക്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം ഇനോ ബേഡ് എന്ന് പറഞ്ഞാൽ വളരെ വീക്കായിട്ടുള്ളൊരു മ്യൂട്ടേഷനാണ്. അപ്പോൾ അതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ നമുക്ക് ഇങ്ങനെയുള്ള ബേഡുകളെ സെലക്ട് ചെയ്ത് പെയർ ചെയ്യേണ്ടി വരും. ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്വാളിറ്റിയുള്ള പാരൻസിനെ സെലക്ട് ചെയ്യുക. അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിക്സുകൾ നല്ലൊരു ക്വാളിറ്റിയിൽ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷോ ലൈൻ ബേഡുകൾ നമ്മൾ മസ്റ്റായിട്ട് കൂടെ പെയർ ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ അകത്ത് quality ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ കാണുന്ന പെയർ എന്ന് പറയുന്നത് green Fischer opaline split B1 B2. അതിൻ്റെ പാരൻസ് എന്ന് പറയുന്നത് ഗ്രീൻ ഫിഷർ സ്പ്ലിറ്റ് ഒപ്പലൈൻ, അതിൻ്റെ കൂടെ പാർബ്ലൂ ഒപ്പലൈൻ, അതിൻ്റെ അകത്ത് നിറയ്ക്കണ ഫീമെയിൽ, അതിൻ്റെ കൂടെ നമ്മൾ പെയർ ചെയ്തേക്കണത് violet green split B1 B2 split opaline. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് കിട്ടാൻ പോണ ബേഡുകളെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും വൈൽഡ് ഷോ ലൈൻ ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് കിട്ടുന്ന ബേഡുകളെല്ലാം പക്ക മാർക്കിംഗ് ആൻഡ് ക്ലിയർ ഹെഡ് ബേഡുകളായിരിക്കും, ഹെഡ് സൈസ് ഉള്ള ബേഡുകളായിരിക്കും. അപ്പം അത് അങ്ങനെ എടുത്താൽ മാത്രമേ നമുക്കൊരു 100% ക്വാളിറ്റിയുള്ള ചിക്സിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അടുത്തത് ശരിയായ ജനറ്റിക് കോമ്പിനേഷൻ. നമുക്ക് ഒപ്പലൈനെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒപ്പലൈൻ ഇൻറ്റു ഫിഷർ ചെയ്യണം. അത് ഫിഷർ എന്ന് പറയുന്നത് പ്രോപ്പർ മാർക്കിംഗ് ഉള്ള വൈൽഡ് നിറക്കിക്കണ ഫിഷർ ആയിരിക്കണം. അത് ഗ്രീനോ ഗ്രീൻ വയലറ്റോ അല്ലെങ്കിൽ വയലറ്റ് പാർബ്ലൂ അല്ലെങ്കിൽ വയലറ്റോ ആയിരിക്കണം. ഉദാഹരണത്തിന് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ബേഡെന്ന് പറയുന്നത് പാർബ്ലൂ DF violet ആണത്. നമ്മളൊരു വൈൽഡിൽ നിന്ന് ഇറക്കിയേക്കണ പാർബ്ലൂ DF violet ഫിഷറാണ് ഫീമെയിൽ. അതിൻ്റെ കൂടെ നമ്മൾ പെയർ ചെയ്തേക്കണത് പാസ്റ്റൽ വയലറ്റ് ഒപ്പലൈൻ. അപ്പം ഇങ്ങനെ പെയർ ചെയ്ത് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫീമെയിൽ ഒപ്പലൈൻസ് ഇറങ്ങും, വയലറ്റ് ഇറങ്ങും, വയലറ്റ് പാർബ്ലൂ ഇറങ്ങും. അതുപോലെ മെയിൽ ബേഡ് എന്ന് പറയുമ്പോൾ സ്പ്ലിറ്റ് ഒപ്പലൈൻസ് ആയിരിക്കും, വയലറ്റും വയലറ്റ് പാർബ്ലൂ ഇറങ്ങും. അതുപോലെ യൂവിങ് എന്ന് പറയുമ്പോൾ യൂവിങ് ഇൻറ്റു ഒപ്പലൈൻ ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് ക്വാളിറ്റിയുള്ള യൂവിങ് ഒപ്പലൈൻസ് നമുക്ക് ഇറക്കാൻ പറ്റുള്ളൂ. അതേപോലെ വയലറ്റ് കളറിനെ നമുക്ക് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ രണ്ട് സൈഡും വയലറ്റ് കയറി വന്ന വേണ്ട പെയർ ചെയ്യണം. അതിന് നമ്മൾ ഇങ്ങനെ പെയർ ചെയ്യണം, violet Fischer into violet pastel opaline. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ചിക്സുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പ്രോപ്പർ മാർക്കിങ്ങുള്ളൊരു ഫിഷർ, അതിൻ്റെ കൂടെ ഒപ്പലൈൻ, അതിപ്പോൾ വയലറ്റോ വയലറ്റ് പാർബ്ലോ, അത് ഷോ ലൈൻ വൈൽഡിൽ നിന്ന് ഇറക്കിക്കണ ബേഡാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ക്ലിയർ ഹെഡ് ആയിരിക്കണം, പ്രോപ്പർ ഫിഷർ ആയിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ക്വാളിറ്റി നമുക്ക് കിട്ടുള്ളൂ. അതേപോലെ പാർബ്ലൂ ഒപ്പലൈൻസിനെ ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും fischer parblue fischer into opaline, ഇപ്പോൾ ഈ നിങ്ങൾ കാണിച്ച പേരിനെ പോലെ നമുക്ക് പേര് ചെയ്ത് ഞങ്ങൾക്ക് അതിൻ്റെ അകത്തുനിന്ന് ക്വാളിറ്റിയുള്ള ചിക്സുകളെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അവോയ്ഡ് ചെയ്ത് ചെയ്യേണ്ട പെയറിങ്, അതായത് നമ്മൾ ഒരു ഹൈബ്രീഡ് മാസ്ക് ഇൻറ്റു ഫിഷർ ചെയ്ത ഒപ്പലൈൻസ്, നമുക്കെല്ലാവർക്കും അറിയാം ഹെഡിൽ പ്രോപ്പർ മാർക്കിംഗ് ഇല്ലാത്ത ബേഡുകൾ, അതേപോലെ തന്നെ സ്മോൾ ചെറിയ ബോഡിയായിട്ടുള്ള ബേഡുകൾ, അതേപോലെ തന്നെ ഇൻബ്രീഡിങ് സെയിം പേരൻസിൽ നിന്ന് ഇറങ്ങിയ ചിക്സുകളാണ്. ഒരു കാരണവശാലും നമ്മൾ വേറെ ചെയ്യരുത്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ബേഡെന്ന് പറഞ്ഞാൽ ലുട്ടിനോ ഫിഷർ ഒപ്പലൈൻ, അതിൻ്റെ കൂടെ നമ്മൾ ചെയ്തേക്കണം. നമ്മുടെ എല്ലാ പേരെങ്കിലും നമ്മൾ ചെയ്തിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ, one side fischer into opaline നമ്മൾ ചെയ്തേക്കണത്. അത് വൈൽഡിൽ നിന്ന് ഇറങ്ങിക്കണ ബേഡ് ചിലപ്പോൾ wild green fischer split b1 b2, violet green split b1 b2, അങ്ങനെ നമ്മൾ പെയർ ചെയ്തേക്കണം. കാരണം നമുക്ക് നല്ല നല്ല രീതിയിലുള്ള ചിക്സുകളെ പ്രൊഡ്യൂസ് ചെയ്യാം, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഫുൾ ഫെദർ, നല്ല ലോങ് ഫെദർ ചിക്കുകൾ, അതായത് പ്രോപ്പർ മാർക്കിങ്, അതുപോലെ നല്ല സ്ട്രക്ചറായിട്ടുള്ള ബേഡുകളെ പ്രൊഡ്യൂസ് ചെയ്യാൻ നമുക്ക് ഇതേ രീതിയിലുള്ള ഫിഷർ ഇൻറ്റു ഒപ്പലൈൻ ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് നല്ല ക്വാളിറ്റിയുള്ള ചിക്സുകളെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ക്വാളിറ്റിയുള്ള ബേഡിന് മാത്രമേ നല്ല ക്വാളിറ്റിയുള്ള ചിക്സുകൾ ലഭിക്കൂ, അതെല്ലാവരും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം ബോഡി സൈസ്, അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു മാർക്കിങ്, കളർ സ്ട്രോങ് ആയിരിക്കണം. ഇതൊക്കെയാണ് ഒരു കുഞ്ഞിനെ നമുക്ക് കുഞ്ഞിപ്പോൾ ഇറങ്ങണ കുഞ്ഞുങ്ങളെ നമുക്ക് ക്വാളിറ്റി എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, അതിൻ്റെ പ്രോപ്പർ മാർക്കിങ്, നല്ല ഷൈനിങ്, അതുപോലെ നല്ല ഫെദറിൻ്റെ നല്ല പാറ്റേൺസ് ഉണ്ടാവും, നല്ല ഒരു മെച്ചുവേർഡായി വരുമ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ആ ബേഡുകളുടെ ക്വാളിറ്റി, ഇറങ്ങണ ചിക്സുകളുടെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ അതുപോലെയുള്ള പ്രോപ്പറായിട്ടുള്ള മാർക്കിങ്ങുള്ള പേരൻസ്, നല്ല ഷോ ലൈൻ രണ്ട് സൈഡും വന്നാൽ മാത്രമേ നമുക്ക് ഉദ്ദേശിച്ച ക്വാളിറ്റിയുള്ള ചിക്സുകളെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഷോ ലൈൻ ബേഡുകളൊക്കെ വെച്ചിട്ട് വർക്ക് ചെയ്ത് ബേഡുകളെ പ്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒപ്പലൈൻസ് മറ്റുള്ള കളറിലേക്ക് കയറുക. പിന്നെ അതുപോലെ തന്നെ അവരുടെ ഫുഡ് പ്രോപ്പറായിട്ടുള്ള പേരൻസ് പ്രോപ്പറായിട്ടുള്ള ഫുഡുകൾ കൊടുത്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ചിക്സുകൾക്ക് നല്ല ഗ്രോത്തും നല്ല ഫെദർ കണ്ടീഷനൊക്കെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പ്രോപ്പർ സപ്ലിമെൻ്റ് ആഡ് ചെയ്യണം. അവർക്ക് എഗ് ഫുഡ് കൊടുക്കണം, വെജിറ്റബിൾസ്, സീഡ് മിക്സൊക്കെ നല്ല പ്രോപ്പറായിട്ടുള്ള സീഡ് മിക്സ് അവർക്ക് കൊടുക്കണം. അത് ഇമ്പോർട്ടഡ് സീഡ് മിക്സുകൾ, കെനറി സീഡ്, നമ്മൾ അതിൻ്റെ ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ട് യൂട്യൂബ് ചാനലിൽ. കെനറി സീഡ്, അതേപോലെ തന്നെ red millet, white millet, yellow millet, അതേപോലെ തന്നെ പലതരം പെല്ലറ്റുകൾ നമുക്ക് വെറ്റാഫാമിൻ്റെ, അതേപോലെ തന്നെ സെറ്റാക്കസ്, അതേപോലെ your parrot, ഇപ്പോൾ ഈ കാണുന്നൊക്കെ your parrot പെല്ലറ്റാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ വെജിറ്റബിൾസിൻ്റെ കൂടെ ഇപ്പോൾ മത്തങ്ങ, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, ബീൻസ്, അതേപോലെ തന്നെ കാബേജ്, അതേപോലെ ബ്രീഡിങ് ടൈമിന് നമ്മൾ ഒമ്നിവിറ്റി, ഇതൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഫുഡുകളൊക്കെ അവർക്ക് ഫീഡ് ചെയ്യണം. നമ്മൾ എന്നാൽ മാത്രമേ നമുക്ക് ഉദ്ദേശിച്ച ഒരു ക്വാളിറ്റിയുള്ള ചിക്സുകൾ നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നല്ല പേരൻസ് നല്ല ഷോ ലൈൻ ബേഡിനെ കൊണ്ടുവന്നിട്ട് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഫുഡുകൾ അവർക്ക് ഫീഡ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ക്വാളിറ്റി കിട്ടില്ല. വളരെ സൈസ് കുറഞ്ഞ ബേഡുകൾ, സൈസ് കുറഞ്ഞാൽ അതൊരു ക്വാളിറ്റി ഇല്ലായ്മയാണ്. അപ്പോൾ നമ്മൾ ഫുഡിൽ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്താൽ മാത്രമേ അവരുടെ ബോഡി വെയ്റ്റും അവരുടെ ആ സ്ട്രക്ചറൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എഗ് ഫുഡ്, അതുപോലെ തന്നെ vegetables, seed mix, calcium, minerals, ഇത് തീർച്ചയായിട്ടും ബേഡുകളുടെ ഡെയിലി ഡയറ്റിലും അതേപോലെ തന്നെ ബ്രീഡിങ് ടൈമിൽ സ്പെഷ്യലായിട്ട് നമ്മൾ അതിൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ സമയത്ത് ഏതൊക്കെ ഫുഡുകൾ കൊടുക്കണം എന്നൊക്കെ നമ്മൾ അതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അതും കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തണില്ല. കാരണം ഇതൊരു ജനറ്റിക്സ് പരമായിട്ടുള്ള ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള വീഡിയോസാണ്. അപ്പോൾ അത് ഞാനിതിൽ ഉൾപ്പെടുത്തണില്ല. തീർച്ചയായിട്ടും അങ്ങനെയുള്ള വീഡിയോസൊക്കെ വാച്ച് ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതേപോലത്തെ ജനറ്റിക്സ്, അതുപോലെ തന്നെ ടോപ്പ് ക്വാളിറ്റി ഫിഷർ ഒപ്പലൈൻസ്, അതുപോലെ കൂടുതൽ ബ്രീഡിങ് ആൻഡ് ജനറ്റിക്സ് വീഡിയോക്ക് വേണ്ടി നമ്മുടെ angel aviary എന്നുള്ള യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം നല്ലൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും ബൈ.